കായംകുളം നഗരസഭയിൽ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടത് കായംകുളത്തെ സി പി എം നേതൃത്വം നടത്തിയ നെറികെട്ട രാഷ്ട്രീയ കളിയെ തുടർന്നാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടതിനെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ഉന്തുവണ്ടിയിൽ സെപ്റ്റിക് ടാങ്കുമായി ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ടൗണിൽ പ്രകടനം നടത്തി.
കായംകുളം നഗരസഭയിൽ നഗരസഭാ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പരാജയപ്പെടാൻ കാരണം കായംകുളത്ത് സി പി എം നേതൃത്വം നടത്തുന്ന നെറികെട്ട രാഷ്ട്രീയ കളിയാണെന്ന് U D F parliamentary party ആരോപിച്ചു.
അഴിമതിയാണ്, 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 നഗരഭരണം അഴിമതിയാണ്, നഗരഭരണം അഴിമതിയാണ്. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. യു ഡി എഫ് സിന്ദാബാദ്.
അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടതിനെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ഉന്തുവണ്ടിയിൽ സെപ്റ്റിക് ടാങ്കുമേന്തി യു ഡി എഫ് കൗൺസിലർമാർ കായംകുളം നഗരത്തിൽ പ്രകടനം നടത്തി. കറുത്ത വസ്ത്രം ധരിച്ചാണ് യു ഡി എഫ് കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയതും പ്രകടനം നടത്തിയതും. അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ അടക്കമുള്ളവരെ പല രീതിയിൽ ഭീഷണിപ്പെടുത്തിയും അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് അറിയിച്ചും സഭയ്ക്കകത്ത് ഹാജരായാൽ കായികമായി നേരിടുമെന്ന് അറിയിച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചത്. നഗരത്തിൽ വർഷങ്ങളായി വൻ അഴിമതിയാണ് നടക്കുന്നത്. ഇതിനെ ഭീഷണിയിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും മറികടക്കാനാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. എൽ ഡി എഫ് കൗൺസിലർമാരെ സ്വാധീനിച്ച് അധികാരം നിലനിർത്തുന്നതിനും ഭരണ നേതൃത്വം നടത്തുന്ന പ്രവൃത്തികൾ മൂടിവെക്കുന്നതിനുമാണ് ശ്രമിക്കുന്നത്. ഇത് നഗരത്തിന് ഭൂഷണമല്ല. അവിശ്വാസ പ്രമേയത്തിൽ നിന്നും ഒളിച്ചോടിയ നഗരസഭാ ചെയർപേഴ്സൺ അതിനുശേഷം നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. എന്നാൽ ഈ ആഹ്ലാദ പ്രകടനത്തിൽ നിന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുൾപ്പെടെ വിട്ടുനിന്നത് എന്തിനാണെന്നുകൂടി ചെയർപേഴ്സൺ വെളിപ്പെടുത്തണമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
സെക്രട്ടറിയും നഗരസഭാ ചെയർപേഴ്സണും എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട ചില ആളുകളും കൂടി തീരുമാനിച്ച് അവരുടെ പാർട്ടി കമ്മിറ്റികളിലെങ്ങും ചർച്ച ചെയ്യാതെ, കൗൺസിലിൽ ചർച്ച ചെയ്യാതെ കൊണ്ടുപോയി കൊടുത്ത് ബാംഗ്ലൂർ വെച്ച് ഡീൽ ഉറപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൗൺസിലിൽ കൊണ്ടുവന്ന് വീണ്ടും അതിന് അംഗീകാരം വാങ്ങിക്കാൻ കൊണ്ടുവന്നപ്പോഴാണ് അതിൽ ആദർശശുദ്ധി ഉണ്ടായിരുന്ന നാലഞ്ച് കൗൺസിലർമാർ, അതായത് അവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും പ്രധാനപ്പെട്ട കൗൺസിലർമാരുമായിരുന്നു. അവർ എണീറ്റ് നിന്ന് പറഞ്ഞു, ഇത് അഴിമതിയാണ്, ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
അപ്പൊ യു ഡി എഫ് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന മുഴുവൻ അഴിമതി ആരോപണങ്ങളും അവർ ഉൾപ്പെടെ എടുത്ത് പുറത്തിട്ട് അമ്മാനമാടിയപ്പോഴാണ് ചെയർപേഴ്സണ് മനസ്സിലായി ഇത് അപകടകരമാണ്. അവരെന്ത് ചെയ്തു? അതിന് ഒരു വർഷത്തേക്ക് ഒന്നര കോടി രൂപയുടെ ആനുവൽ മെയിൻ്റനൻസ് നൽകാനുള്ള അവരുടെ തീരുമാനം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. യു ഡി എഫ് അത് ബഹിഷ്കരിച്ചു. ഞങ്ങൾ അങ്ങനെ ഒരു നിയമം മുനിസിപ്പൽ ആക്ടിൽ ഇല്ല. ഒരെണ്ണത്തിന്റെ ആനുവൽ മെയിൻ്റനൻസ് തീരുമാനിക്കാൻ ചട്ടപ്രകാരം പിന്നെ കമ്മിറ്റി വിളിച്ചുകൂട്ടി തീരുമാനിക്കാൻ ചട്ടത്തിൽ പറയുന്നില്ല. അത് തീരുമാനിക്കേണ്ടത് നമ്മുടെ കായംകുളം നഗരസഭയുടെ ബഹുമാനപ്പെട്ട കൗൺസിൽ യോഗമാണ്. ആ കൗൺസിൽ യോഗം വിളിച്ചാൽ അവർക്കതിൽ ഭൂരിപക്ഷമില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ ആ സബ് കമ്മിറ്റി വിളിച്ചുകൂട്ടി അങ്ങനെ ഒരു വഴി തിരിച്ചു വിടാൻ ശ്രമം നടത്തിയത്. ഞങ്ങളതിനെ അവിശ്വാസ പ്രമേയത്തിലൂടെ നേരിടാൻ കൊണ്ടുവന്നതാണ്. ഇന്ന് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ വന്നപ്പോൾ പ്രതിപക്ഷത്ത് ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ടായിരുന്നു. അന്ന് സഭയിൽ ആക്ഷേപമുന്നയിച്ച ഏതാണ്ട് ഒൻപതോളം വരുന്ന എൽ ഡി എഫിന്റെ കൗൺസിലർമാരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവരെ ചെയർപേഴ്സൺ എവിടെയാണ് അടച്ചിട്ടിരിക്കുന്നതെന്ന് പറയണം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എന്ന് പറയുന്നത് ഞങ്ങൾ സഭയിൽ വന്ന് ഈ കൊള്ളയ്ക്കെതിരെ, ഈ അഴിമതിക്കെതിരെ പോരാടും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇരുപത്തൊന്ന് പേര് വന്നിരുന്നു. ഇരുപത്തിമൂന്ന് അംഗങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് ചർച്ച ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് ആ അഴിമതി ആരോപണം ഉന്ന ഉന്നയിച്ചവരെ പോലീസിനെ കൊണ്ടും രാഷ്ട്രീയ നേതൃത്വത്തിനെ കൊണ്ടും വിരട്ടിച്ച് ഭീഷണിപ്പെടുത്തി അകത്തളങ്ങളിൽ അടച്ചിട്ടുകൊണ്ട് ഈ അവിശ്വാസത്തെ പരാജയപ്പെടുത്തി ഇനിയും കൊള്ള നടത്താനാണ് ചെയർപേഴ്സൺ ശ്രമിക്കുന്നതെങ്കിൽ കായംകുളത്ത് എന്തെല്ലാം വെടിവെപ്പ് വരെ പോലീസിനെ കൊണ്ട് നടത്തിച്ചാലും ശരി, ഈ കൊള്ളയ്ക്കെതിരെ യു ഡി എഫും ജനങ്ങളും ഒറ്റക്കെട്ടായി അതിനെ നേരിട്ട് തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവിശ്വാസ പ്രമേയത്തിനെ കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഫർസാന ഹബീബ് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ അഴിമതി സംബന്ധിച്ച് വിജിലൻസിൽ പരാതി നൽകിയിട്ടുള്ളതായാണ് അറിയുന്നതെന്നും യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. അഴിമതിയെ എതിർത്ത എൽ ഡി എഫ് കൗൺസിലർമാർ കൂടി പങ്കെടുത്തിരുന്നുവെങ്കിൽ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാകുമായിരുന്നുവെന്നും കൗൺസിലർമാർ പറഞ്ഞു. ഭരണകക്ഷി അംഗങ്ങളുടെ തന്നെ പിന്തുണ നഷ്ടപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ മാന്യതയുണ്ടെങ്കിൽ കായംകുളം നഗരത്തിലെ ജനങ്ങളോട് നീതി പുലർത്തി രാജിവെച്ച് ഒഴിയണമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. പ്രകടനത്തിന് U D F parliamentary party leader C S Basha, K Pushpadas, A J Shajahan, A P Shajahan, Bidu Raghavan, P C Roy, Biju Nasarulla, Ansari Koyikkaleth, advocate Anshad Wahid, R Sumithran, Geetha P, Mini Samuel, Ambika P K, Ambili, Sheeja Rasheed, Shiny Shibu, Lekha Somarajan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.